Erumeli പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുടിവെള്ള വിതരണത്തിന്റെ ഭാഗമായി വീടുകളോട് ചേർന്ന് ഘടിപ്പിച്ചിട്ടുള്ള വാട്ടർ മീറ്ററുകൾ വ്യാപകമായി മോഷണം പോകുന്നതായി പരാതി. തമ്പുരാൻകുന്ന്, ശ്രീനിപുരം കോളനി, മറ്റന്നൂർക്കര എന്നിവിടങ്ങളിൽ നിന്നുമാണ് മീറ്ററുകൾ അടുത്ത ദിവസങ്ങളായി മോഷണം പോയിരുന്നത്. മീറ്ററിന്റെ അനുബന്ധ സാധനങ്ങൾ പിത്തള ലോഹം ഉപയോഗിച്ച് നിർമ്മിക്കുന്നവയാണ്. ഇവ ആക്രിസാധനമായി വിൽക്കുന്നതിനാണ് മോഷ്ടിക്കുന്നതെന്ന് കരുതുന്നു. ഒരു മീറ്ററിൽ നിന്ന് തന്നെ 500 രൂപയ്ക്ക് മേൽ കിട്ടുമെന്നും പറയപ്പെടുന്നു. ജൽജീവൻ മിഷന്റെ ഭാഗമായാണ് മിക്കവാറും എല്ലാ വീടുകളിലും കുടിവെള്ള വിതരണം നടത്തുന്നത്. മുമ്പ് സ്ഥാപിച്ചിരുന്ന മീറ്ററുകളിൽ നല്ലൊരു ഭാഗവും പിത്തളയിലായിരുന്നു. എന്നാൽ പുതിയ മീറ്ററുകളിൽ ഈ ലോഹം കുറച്ചു മാത്രമാണ് ഉള്ളത്. രണ്ടാമത് മീറ്റർ ഘടിപ്പിക്കാനാണെങ്കിൽ ഉപഭോക്താവിന് നൂലാമാലകൾ ഏറെയാണ്. മോഷ്ടിക്കപ്പെട്ടതെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി അതിന്റെ കോപ്പി ഉൾപ്പെടെ ജല അതോറിറ്റി എഇക്ക് നൽകണം. കൂടാതെ സ്വന്തം ചെലവിൽ പുതിയ മീറ്റർ വാങ്ങി ഓഫീസിൽ പതിപ്പിക്കുകയും വേണം. നഷ്ടപ്പെട്ട മീറ്ററിന് റീഡിംഗ് എടുത്തതാണോ തുടങ്ങിയ കാര്യങ്ങളിലും വ്യക്തതയുണ്ടാകണം. Team Reporters, Erumeli.
Welcome to Shermount School, where every child's journey of learning and growth begins from nursery and continues through grade 10. Our school is a vibrant community dedicated to nurturing young minds, fostering creativity, and instilling a lifelong love for learning. With a dynamic curriculum, experienced faculty, and state of the art facilities, we strive to provide a holistic education that empowers students to excel academically, socially, and emotionally. At our school, we believe in fostering a supportive and inclusive environment where each student is encouraged to explore their passions, embrace challenges, and achieve their full potential.